നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മുതിർന്ന കോൺഗ്രസ് നേതാവ് ശൂരനാട് രാജശേഖരൻ അന്തരിച്ചു. നിലവിൽ KPCC നിർവാഹക സമിതി അംഗമായിരുന്നു. ഏറെ നാളായി രോഗബാധിതനായിരുന്നു. എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കൊല്ലം ശാസ്താംകോട്ട DB കോളേജിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തകനായി തുടങ്ങിയ ശൂരനാട് രാജശേഖരൻ KSU സംസ്ഥാന ഭാരവാഹി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി, കൊല്ലം DCC president, KPCC general secretary എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. നേരത്തെ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നത് പ്രകാരം പൊതുദർശനം ഉണ്ടായിരിക്കില്ല. കേന്ദ്ര സർക്കാർ വഖഫ് ബിൽ പാസാക്കിയതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് നടന്ന അത്യന്തം പ്രകോപനപരമായ മാർച്ചിനെതിരെ പോലീസ് കേസെടുത്തു. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായ സോളിഡാരിറ്റിയും സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യയും നടത്തിയ മാർച്ചിൽ ഭീകര സംഘടനയായ ഹമാസിന്റെ അടക്കം ഭീകരരുടെ ചിത്രങ്ങൾ ഉയർത്തിയിരുന്നു. കൊച്ചിയിൽ വിദ്യാർത്ഥികളും അഭിഭാഷകരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ 12 പേർ പരിക്കേറ്റ് ആശുപത്രിയിൽ. ഇതിൽ പോലീസുകാരും ഉൾപ്പെടുന്നു. സംഘർഷം തടയാനെത്തിയ പോലീസുകാർക്കാണ് പരിക്കേറ്റത്. ഇവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അർദ്ധരാത്രി 12 മണിയോടെയാണ് സംഘർഷം തുടങ്ങിയത്. ജില്ലാ കോടതി സമുച്ചയത്തിൽ നടന്ന അഭിഭാഷകരുടെ വാർഷിക പരിപാടിക്കിടെയായിരുന്നു സംഘർഷം. പരിപാടിക്കിടെ കടന്നുകയറിയ വിദ്യാർത്ഥികൾ അക്രമം നടത്തിയെന്നാണ് അഭിഭാഷകരുടെ ആരോപണം. മർദ്ദനത്തിൽ മഹാരാജാസ് കോളേജിലെ SFI unit president Adil കുമാറിന്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നടത്തിയ മിന്നൽ ഹർത്താലിലെ നാശനഷ്ടത്തിൽ നടപടിയെടുത്ത് ഹൈക്കോടതി. ഹർത്താൽ നടത്തിയ PFI നേതാക്കളുടെ കണ്ടുകെട്ടിയ സ്വത്ത് വകകൾ വിറ്റ് നഷ്ടപരിഹാരം ഈടാക്കണമെന്ന് കോടതി. ക്ലെയിം കമ്മീഷണർ കണക്കാക്കിയ തുകയ്ക്ക് ആനുപാതികമായി സ്വത്ത് വിൽപ്പന നടത്തണം. 6 ആഴ്ചയ്ക്കുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാൻ സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ക്ലെയിംസ് കമ്മീഷണർ കണക്കാക്കിയ 3.94 കോടിക്ക് അനുസൃതമായ സ്വത്തുക്കളാണ് വിൽപ്പന നടത്തേണ്ടത്. കണ്ടുകെട്ടിയവയിൽ PFIയുടെ സ്വത്തുവകകൾ, ദേശീയ, സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കളുടെ സ്വത്തുവകകൾ എന്നിങ്ങനെ തരംതിരിക്കണം. പോപ്പുലർ ഫ്രണ്ടിന്റേതായ സ്വത്തുക്കൾ ആദ്യവും പിന്നീട് നേതാക്കളുടെ സ്വത്തുക്കൾ എന്നിവയും വിറ്റ് നഷ്ടപരിഹാരം ഈടാക്കണം. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മാരക മയക്കുമരുന്നായ ഹെറോയിനുമായി പശ്ചിമബംഗാൾ സ്വദേശി പിടിയിൽ. ബംഗ്ലാദേശിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ഹെറോയിൻ വിൽപ്പന നടത്തുന്നതിനിടെ പുല്ലാളൂരിൽ വെച്ച് പശ്ചിമബംഗാൾ സ്വദേശി കൽസർ അലിയെയാണ് കോഴിക്കോട് സർക്കിൾ ഇൻസ്പെക്ടർ T രാജീവും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കുറെ പേർ ടിടിയും സിറിഞ്ചും അസാധാരണമാംവിധം വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ട മെഡിക്കൽ ഷോപ്പ് അധികൃതർ രഹസ്യ വിവരം നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അലിയെ 30 ഗ്രാം ഹെറോയിനുമായി പിടിയിലായത്. ജമ്മു മേഖലയിലുടനീളം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും ഭീകരാക്രമണങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കെ പുഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ LOC ഇന്ത്യയും പാകിസ്ഥാനും വ്യാഴാഴ്ച ബ്രിഗേഡിയർ തല ഫ്ളാഗ് മീറ്റിംഗ് നടത്തി.
അതിർത്തിയിൽ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ തങ്ങളുടെ ദുഷ്ടപ്രവർത്തനങ്ങൾ തുടരുകയും ഇന്ത്യൻ സൈന്യത്തെ പ്രകോപിപ്പിക്കുകയും ചെയ്താൽ തിരിച്ചടിക്കാനുള്ള അവകാശം ഇന്ത്യക്കുണ്ടെന്ന് ഇന്ത്യ അറിയിച്ചു. നേപ്പാളിൽ ഹിന്ദു രാഷ്ട്രത്തിനു വേണ്ടിയുള്ള പ്രകടനങ്ങൾ അലയടിക്കുകയാണ്. നേപ്പാളിനെ വീണ്ടും ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ബുധനാഴ്ച ഓംകാർ പരിവാർ സമാധാനപരമായ ഒരു റാലി നടത്തി. ഓംകാർ പരിവാറിന്റെ ബാനറിൽ നേപ്പാളിലെ വിവിധ മതസംഘടനകൾ സംയുക്തമായാണ് ഈ സമാധാനപരമായ പ്രകടനം നടത്തിയത്. പ്രശസ്ത സാംസ്കാരിക നേതാവ് ഡോക്ടർ ജഗ്മാൻ ഗുരുങ്ങാണ് ഈ പ്രകടനത്തിന് നേതൃത്വം നൽകിയത്. വിവിധ മത സാമൂഹ്യ സംഘടനകളുമായി ബന്ധപ്പെട്ട ആളുകൾ ഈ റാലിയിൽ പങ്കെടുത്തു. കാഠ്മണ്ഡുവിലെ ഗൗശാല പ്രദേശത്ത് നിന്ന് ആരംഭിച്ച ഈ റാലി മൈതി ദേവി ക്ഷേത്രത്തിന് സമീപം ഒരു യോഗത്തോടെ അവസാനിച്ചു. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഹിന്ദു വികാരം വ്രണപ്പെടുത്തിയതിന് സംവിധായകൻ രാംഗോപാൽ വർമ്മയ്ക്കെതിരെ പോലീസ് കേസ്. ആന്ധ്രയിൽ നിന്നുള്ള അഭിഭാഷകനാണ് പരാതിക്കാരൻ. വർമ്മ നടത്തിയ ഹിന്ദു വിരുദ്ധ പരാമർശങ്ങളുടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉൾപ്പെടെയാണ് പരാതി നൽകിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ആർത്തവമുള്ള ദളിത് പെൺകുട്ടിയെ ക്ലാസ് മുറിക്ക് പുറത്തിരുത്തി പരീക്ഷ എഴുതിപ്പിച്ച സംഭവത്തിൽ പരാതി നൽകി രക്ഷിതാക്കൾ. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കളാണ് പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് വിവാദമായതോടെ സ്കൂൾ പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തു. പൊതുനിരത്തുകളിൽ മുഖം മറയ്ക്കുന്ന നിഖാബ് നിരോധനം ഏർപ്പെടുത്തി കിർഗിസ്ഥാൻ. ഹിജാബും ബുർഖയും നിരോധിക്കാനുള്ള സർക്കാരിന്റെ നിർദ്ദേശത്തിന് മുസ്ലിം മത അതോറിറ്റി മുഫ്തിയത്ത് അംഗീകാരം നൽകിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഹമാസിന്റെ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് UK home സെക്രട്ടറിക്ക് ഹർജി. തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ഹമാസിനെ UK നിരോധിച്ചത്. UKയിൽ കുടിയേറ്റക്കാർക്ക് നിയമസഹായം നൽകുന്നതിനായി പ്രവർത്തിക്കുന്ന റിവർവേ ലോയുടെ അഭിഭാഷകനായ ഫഹദ് നസ്രിയാണ് ഹർജി നൽകിയത്. News desk Janmabhumi.